MAHATWATHIN SANNIDHYAM, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം.
ഹല്ലേലൂയ. കർത്താവിൽ പ്രിയ സഹോദരി സഹോദരങ്ങളെ, MAHATWATHIN SANNIDHYAM ഈ ശുശ്രൂഷയിലേക്ക് ഒത്തിരിയേറെ സ്നേഹത്തോടെ കടന്നു വന്നിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. അമ്പത്തിയൊന്നാം സങ്കീർത്തനം ഏഴാം തിരുവചനം, ഹിസോപ്പ് കൊണ്ട് എന്നെ പൗത്രീകരിക്കണമേ, ഞാൻ നിർമ്മലനാകും. സങ്കീർത്തകനായ ദാവീദിൻ്റെ ഹൃദയ തകർച്ചയോടുകൂടിയ പ്രാർത്ഥനയാണ്. കർത്താവേ, ഹിസോപ്പ് കൊണ്ട് എന്നെ കഴുകണമേ, ഞാൻ നിർമ്മലനാകും. കർത്താവ് നമ്മളെ കഴുകിയ എല്ലാ മലിനതകളിൽ നിന്നും മാലിന്യങ്ങളിൽ നിന്നും നമ്മളെല്ലാം വിശുദ്ധീകരിക്കപ്പെടുകയാണ്. നമുക്കിന്ന് ആവശ്യമായിരിക്കുന്നത് നമ്മെ കഴുകുവാനായി നമ്മൾ ഓരോരുത്തരും കർത്താവിനെ അനുവദിക്കണം. ഈ വചനത്തിൻ്റെ കൃപ സ്വീകരിച്ചുകൊണ്ട് ഇന്നത്തെ ശുശ്രൂഷകളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നമ്മുടെ മനസ്സിൻ്റെ ഭാരങ്ങൾ, വിവിധങ്ങളായ ഉത്കണ്ഠകൾ, ആകുലതകൾ, നമ്മളെ വിഷമിപ്പിക്കുന്ന ഒത്തിരിയേറെ അസ്വസ്ഥതകളുണ്ട്. കുടുംബത്തെക്കുറിച്ചുള്ള, മക്കളെക്കുറിച്ചുള്ള, ജോലിയെക്കുറിച്ചുള്ള, നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ ചില തകർച്ചകൾ, ദുരന്തങ്ങൾ, പരാജയങ്ങളെക്കുറിച്ചുള്ള ഒത്തിരിയേറെ നൊമ്പരങ്ങൾ നമ്മൾ അനേകർ ഇന്ന് അനുഭവിക്കുന്നുണ്ട്. നമ്മുടെ മധ്യയുള്ള കർത്താവിൻ്റെ ജീവനുള്ള സാന്നിധ്യം നമ്മളെല്ലാവരും അനുഭവം. നമ്മൾ ഒറ്റയ്ക്കല്ല. ഈ കഷ്ടതയിലും വേദനകളിലും നമ്മെ തെരഞ്ഞെടുത്ത കർത്താവ് നമ്മോട് കൂടെയുണ്ട്. കൂടെയുള്ള കർത്താവിൻ്റെ ജീവനുള്ള സാന്നിധ്യം അനുഭവിച്ച് ഇന്നത്തെ ശുശ്രൂഷകളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നിങ്ങളായിരിക്കുന്നിടത്തൊരു നിമിഷം വലതുകരം സ്വർഗത്തിലേക്ക് ഉയർത്തി പ്രകാരം പ്രാർത്ഥിക്കുന്നു.
ഈശോയേ, ഈശോയേ, ഈശോയേ.
കർത്താവായ ദൈവമേ, അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകണമേ.
കർത്താവായ ദൈവമേ, അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകണമേ.
കർത്താവായ ഈശോയെ, ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ.
കർത്താവായ ഈശോയെ, ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ.
വചനമയച്ച് ഞങ്ങളെ കഴുകണമേ.
വചനമയച്ച് ഞങ്ങളെ കഴുകണമേ.
ദൈവത്തിന്റെ റൂഹായേ, ഞങ്ങളുടെ മധ്യേ വരണമേ.
ദൈവത്തിൻ്റെ റൂഹായേ, ഞങ്ങളെ മധ്യേ വരണമേ.
പരിശുദ്ധാത്മാവേ, ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ.
പരിശുദ്ധാത്മാവേ, ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ.
ഞങ്ങളുടെ ഭവനങ്ങളിലേക്ക്, തലമുറകളിലേക്ക്, സഭാ സമൂഹങ്ങളിലേക്ക് പരിശുദ്ധാത്മാവേ വരണമേ.
ഞങ്ങളുടെ ഭവനങ്ങളിലേക്ക്, തലമുറകളിലേക്ക്, സഭാ സമൂഹങ്ങളിലേക്ക് പരിശുദ്ധാത്മാവേ വരണമേ.
ലോകം മുഴുവനിലും കൃപയുടെ ആത്മാവായി വ്യാപരിക്കണമേ.
ലോകം മുഴുവനിലും കൃപയുടെ ആത്മാവായി വ്യാപരിക്കണമേ.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
പരിശുദ്ധാത്മാവേ, കർത്താവിന്റെ പരിശുദ്ധിയിൽ ജീവിക്കുവാൻ ഞങ്ങളേവരെയും ശക്തീകരിക്കണമേ.
പരിശുദ്ധാത്മാവേ, കർത്താവിൻ്റെ പരിശുദ്ധിയിൽ ജീവിക്കുവാൻ ഞങ്ങളേവരെയും ശക്തീകരിക്കണമേ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
കരങ്ങളടിച്ച് ഒന്നിച്ചേർന്ന് എല്ലാം മറന്ന് പാടി പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാവ് നമ്മളെ വിശുദ്ധീകരിക്കുന്നവനാണ്, നമ്മെ പവിത്രീകരിക്കുന്ന ദൈവമാണ്. നമ്മുടെ കുടുംബങ്ങൾ കഴുകപ്പെടുവാൻ, നമ്മുടെ തലമുറകൾ ശുദ്ധീകരിക്കപ്പെടുവാൻ, നമ്മുടെ കുഞ്ഞുങ്ങളിൽ ദൈവത്തിന്റെ തീയിറങ്ങുവാൻ, നമ്മുടെ കൂട്ടായ്മകൾ ആത്മാവിനാൽ പ്രശോഭിതമാകുവാൻ ആഗ്രഹിച്ച് കരങ്ങളടിച്ച് നമ്മൾ ഒരുമിച്ച് കർത്താവേ ഞങ്ങളുടെ ദിനങ്ങളെ പണ്ടത്തേതുപോലെ ആക്കണമേ. നമുക്കൊന്നിച്ചു പാടാം. പണ്ടത്തെ പോലെ നല്ലൊരു കാലം നാഥാ നീ തന്നിടണേ, തന്നിടും നിന്നെ പൂർണ്ണമായി ഇന്ന് നാഥാ നിൻ സന്നിധിയിൽ. ചേർന്ന് പാടിക്കേ.
പണ്ടത്തെ പോലെ നല്ലൊരു കാലം നാഥാ നീ തന്നിടണേ, തന്നിടും നിന്നെ പൂർണ്ണമായിന്ന് നാഥാ നിൻ സന്നിധിയിൽ.
പണ്ടത്തെ പോലെ നല്ലൊരു ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോ നാഥാ നിൻ സന്നിധിയിൽ. ആദിമ സ്നേഹം, ആദിമ വിശുദ്ധി, ആത്മാവിൽ ആരാധന അയച്ചിടുനാഥ നിഞ്ചനമുണർന്ന് മടങ്ങി വന്നിടുവാൻ. ഈശോയേ കൃപ തരണമേ, കൃപ തരണമേ.
ആദിമ സ്നേഹം ആദിമ വിശുദ്ധി ആത്മാവിലാരാധന
വിശുദ്ധിയോടെ ജീവിക്കാൻ, ലോകമോഹങ്ങൾ വിട്ടൊഴിഞ്ഞ് ജീവിക്കാൻ കൃപ തരണമേ.
അയച്ചിടുനാഥ നിഞ്ചനമിന്ന് മടങ്ങി വന്നിടുവാ.
ആമേൻ. മടങ്ങി വന്നി കരങ്ങൾ ഉയർത്തിയടിച്ചു പാടുന്നു. പണ്ടത്തെ പോലെ നല്ലൊരു കാലം നാഥാ നീ തന്നിടണേ, തന്നിടും നിന്നെ പൂർണ്ണമായി ഇന്ന് നാഥാ നിൻ സന്നിധി.
നാഥാ നീ തന്നിടണേ, തന്നിടും നിന്നെ പൂർണ്ണമായിന്ന് നാഥാ നിൻ സന്നിധിയിൽ.
ഒന്നിച്ച് പറഞ്ഞേ, പണ്ടത്തെ പോലെ കർത്താവേ, ആ കൃപയുടെ കാലം, അഭിഷേകത്തിന്റെ കാലം, വിശ്വാസത്തിൽ ഉണർവോടെ വ്യാപിച്ച് വ്യാപരിച്ചിരുന്ന കാലം ഞങ്ങൾ ഓർക്കുന്ന കർത്താവേ,
പണ്ടത്തെ പോലെ നല്ലൊരു കാലം നാഥാ നീ തന്നിടണേ, തന്നിടും നിന്നെ പൂർണ്ണമായിന്ന് നാഥാ നിൻ സന്നിധിയിൽ,
നാഥാ നിൻ സന്നിധിയിൽ, നാഥാ നിൻ ഇരു കരങ്ങളും ഉയർത്തി ഇടിമുഴക്ക ശക്തിയോടെ കർത്താവിന്റെ ആത്മാവിനാൽ നിറയപ്പെടുവാൻ, കർത്താവിന്റെ റൂഹയാൽ ഉണർത്തപ്പെടുവാൻ, കർത്താവിന്റെ വചനത്താൽ പ്രചോദിതരാകുവാൻ നമ്മൾ ഒന്നിച്ചൊരു മനസ്സോടെ വിളിക്കുന്നു, യേശുവേ ഞങ്ങളുടെ രാജാവേ, ഏക കർത്താവേ, ആരാധന, ആരാധന, ആരാധന.
നാഥാ നിൻ സന്നിധിയിൽ, നാഥാ നിൻ സന്നിധിയിൽ, നാഥാ നിൻ സന്നിധിയിൽ, നാഥാ നിൻ സന്നിധിയിൽ. ഈശോയേ, Hallelujah, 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 hallelujah.
കൃപ ചൊരിയണമേ, അഭിഷേകം പകരണമേ. ദൈവത്തിന്റെ റൂഹായെ വരണമേ, എല്ലാ ഉള്ളങ്ങളിലേക്കും വരണമേ, ഓരോ ഭവനത്തിലേക്കും ഓരോ സമൂഹത്തിലേക്കും ദേശദേശാന്തരങ്ങളിൽ ലോകരാജ്യങ്ങളിൽ തിരുസഭ മുഴുവനിലും പരിശുദ്ധ റൂഹായെ വരണമേ.
ഈശോ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ, യേശുവേ. Hallelujah, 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 hallelujah.
കൃപയുടെ കാറ്റായി ആഞ്ഞടിക്കണമേ, സ്വർഗീയ തീയായി കത്തിപ്പടരണമേ.
ആരാധന, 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 ആരാധന.
റൂബര ശിക്രിയ റൂഖാല B B B. Hallelujah, hallelujah, hallelujah. Come Holy Spirit.
യേശുവേ ആരാധന, ആരാധന.
ഹൃദയങ്ങൾ തുറക്കപ്പെടട്ടെ, ജീവിതങ്ങൾ കഴുകപ്പെടട്ടെ, ഓരാത്മാവും ഉണർത്തപ്പെടട്ടെ.
ഹല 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 ഹല.
Spirit, spirit, move.
Hallelujah, hallelujah,
Hallelujah, hallelujah, hallelujah. കർത്താവേ, ഞങ്ങൾ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
hallelujah, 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 hallelujah.
തിരുനാമം ഒന്നിച്ച് വിളിക്കുന്നു. അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ, അടയാളങ്ങൾ സംഭവിക്കട്ടെ.
Isho, Isho. ഹല്ലേലൂയ.
എല്ലാ മാലിന്യത്തിന്റെയും അശുദ്ധിയുടെയും കെട്ടുപാടുകൾ യേശുനാമത്തിൽ അനന്ത ശക്തിയാ ഇപ്പോൾ അഴിഞ്ഞു മാറട്ടെ.
ഹല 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 ഹല. ഈശോ, ഈശോ.
Hallelujah, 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 hallelujah.
hallelujah, hallelujah, Hallelujah.
കർത്താവേ, കൃപ ചൊരിയണമേ, കരുണ വർഷിക്കണമേ.
ആരാധന,
ആത്മാവിന്റെ വ്യാപനം ഓരാത്മാവിനും നൽകണമേ.
ആരാധന. ഈശോയേ, ഈശോയേ, സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു.
Thank you Jesus, thank you Jesus. പരിശുദ്ധ മാതാവേ, സൗസ്യ പിതാവേ, സകല വിശുദ്ധരെ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ.
ആരാധന, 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 ആരാധന. ഈശോയേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
ആമേൻ, ഹല്ലേലൂയ.
ആമേൻ. ഹല്ലേലൂയ.
നിൻ വചനം ധ്യാനിക്കുമ്പോൾ.
പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തെ ആത്മാവിനാൽ കഴുകുന്ന കർത്താവിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ പ്രാർത്ഥനാപൂർവമായിരിക്കാം. വളരെ പ്രാധാന്യമുള്ള വചന സന്ദേശമാണ് ദൈവത്തിൻ്റെ റൂഹ തൻ്റെ വചനത്തിൽ നിന്ന് നമുക്ക് തരുന്നത്. ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ സ്വർഗം നൽകുന്ന ആലോചന, ദൈവജനം വിശുദ്ധിയും വേർപാടുമുള്ളവരാണ്. ദൈവജനം വിശുദ്ധിയും വേർപാടും ഉള്ളവരാണ്. എൻ്റെ സഹോദരങ്ങളെ, നമ്മുടെ ശക്തി എന്ന് പറയുന്നത് ലോകത്തിൻ്റെ ശക്തിയല്ല. നമ്മുടെ കരുത്ത് മാനുഷികമായിട്ടുള്ള നശിച്ചു പോകുന്ന ഒരു കരുത്തല്ല. അതിനപ്പുറം ആത്മീയ ശക്തിയിൽ നിരന്തരം ജീവിക്കുവാൻ വിളിക്കപ്പെട്ടവരാണ് കർത്താവിൻ്റെ ജനം.
നമ്മൾ തെരഞ്ഞെടുക്കപ്പെട്ടവരും കർത്താവിനായി വേർതിരിക്കപ്പെട്ടവരുമാണെന്നുള്ള സത്യം ഈ ലോക ജീവിതത്തിൽ മറന്നു പോകരുത്. പലപ്പോഴും ഇന്ന് നമ്മുടെ ജീവിതത്തിൻ്റെ വ്യഗ്രതകളിൽപ്പെട്ട് നൂറ് നൂറ് ആവശ്യങ്ങളും ആകുലതകളുമായി ഈ നിത്യസത്യങ്ങളിൽ നിന്ന് നമ്മൾ അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. കർത്താവിനാൽ വിളിക്കപ്പെട്ടവനാണ് ഞാൻ. ഈ ലോകത്തിൽ ജീവിക്കുമ്പോഴും ലോകത്തിനതല്ലാത്തതുപോലെ വിശുദ്ധീകരണത്തിൻ്റെ ജീവിതം നയിക്കുവാൻ ദൈവത്താൽ നിയോഗിക്കപ്പെട്ടവനാണ് ഞാനെന്നുള്ള ആ തിരിച്ചറിവ് ഇന്ന് ദൈവജനത്തിന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇതാണ് നമ്മുടെ ശക്തി കെട്ടുപോകുന്നതിൻ്റെ ഒരു അടിസ്ഥാന കാരണം. ലേവ്യ പുസ്തകം പത്തൊൻപതാം അധ്യായം രണ്ടാം തിരുവചനം ഇസ്രായേൽ സമൂഹത്തോട് പറയുക, നിങ്ങൾ പരിശുദ്ധരായിരിക്കുവിൻ, എന്തെന്നാൽ നിങ്ങളുടെ ദൈവമായ കർത്താവായ ഞാൻ പരിശുദ്ധനാണ്. ഈ വചനത്തിലൂടെ കർത്താവിൻ്റെ ആത്മാവ് എന്താണ് നമ്മോട് സംസാരിക്കുന്നത്? ഈ വചനം എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചേ. തൻ്റെ പ്രവാചകനായ മോശയിലൂടെ ദൈവം തൻ്റെ ജനത്തോട് സംസാരിക്കുകയാണ്. നിങ്ങളെ വിളിച്ച കർത്താവ് പരിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങൾ പരിശുദ്ധരായിരിക്കുവിൻ. കർത്താവിനാൽ നാം വേർതിരിക്കപ്പെട്ടവരാണ്. ദൈവത്തിൻ്റെ വചനം കൃത്യമായിട്ട് പറയുകയാണ്, എന്തെന്നാൽ നിങ്ങളുടെ ദൈവമായ കർത്താവായ ഞാൻ പരിശുദ്ധനാണ്. അപ്പൊ കർത്താവിൻ്റെ പരിശുദ്ധിയിൽ നമ്മെ തന്നെ സൂക്ഷിക്കുവാനായി വിളിക്കപ്പെട്ടവരാണ് നമ്മൾ ഓരോരുത്തരും. ഈ സത്യമാണ് വീണ്ടും ലേവ്യ പുസ്തകം ഇരുപതാം അധ്യായം ഇരുപത്തിയാറാം വചനത്തിൽ കർത്താവ് വീണ്ടും ഓർമ്മിപ്പിക്കുക നമ്മെ, എൻ്റെ സന്നിധിയിൽ നിങ്ങൾ വിശുദ്ധരായിരിക്കുവിൻ, നിങ്ങൾ എൻ്റെ മുൻപിൽ വിശുദ്ധരായിരിക്കുവിൻ. ആരാണ് വിശുദ്ധരായിരിക്കേണ്ടത്? കർത്താവിനാൽ തെരഞ്ഞെടുക്കപ്പെട്ടവര്, താൻ സ്വന്തം രക്തത്താൽ നേടിയെടുത്ത തൻ്റെ ജനം. നമ്മൾ ഓരോരുത്തരും കർത്താവിൻ്റെ മുൻപിൽ വിശുദ്ധിയോടെ വ്യാപരിക്കണം. എന്തെന്നാൽ നിങ്ങളെ വിളിച്ച കർത്താവ് പരിശുദ്ധനാണ്. നമ്മെ വിളിച്ച കർത്താവ് പരിശുദ്ധരിൽ പരിശുദ്ധനാണ്. അതിനാൽ അവൻ്റെ ജനമായ നമ്മൾ അവൻ്റെ മുൻപിൽ വിശുദ്ധിയോടെ വ്യാപരിക്കാൻ കടപ്പെട്ടവരാണ്.
ഇതാണ് ദിനംതോറും നമ്മെ ആത്മീയ ശക്തിയിൽ വളർത്തുന്നത്. എൻ്റെ സഹോദരങ്ങളെ, നമ്മളൊരു സത്യം മനസ്സിലാക്കണം. ഇന്ന് നമ്മുടെ വിശ്വാസം ദുർബലമാകുന്നുവെങ്കിൽ, നമ്മുടെ കുടുംബങ്ങൾ ക്ഷയാത്മകമായൊരു നാശത്തിലേക്ക് പോകുന്നുവെങ്കിൽ, എത്ര കുടുംബങ്ങൾ ഇന്ന് തകർന്നുകൊണ്ടിരിക്കുന്നത്? മറ്റേത് സമുദായത്തെക്കാൾ ഇന്ന് കുടുംബങ്ങൾ തകർന്നുകൊണ്ടിരിക്കുന്നത് ക്രൈസ്തവ സമൂഹങ്ങളിലാണ്, നമ്മുടെ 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 കൂട്ടത്തിലാണ്. എന്തുകൊണ്ട് നമ്മുടെ കുടുംബങ്ങൾ ഇന്ന് തകരുന്നു? നമ്മുടെ ബന്ധങ്ങൾ ഒരുപാട് ഇന്ന് വിച്ഛേദിക്കപ്പെടുന്നു. ബന്ധങ്ങൾ തകർന്നു പോയ, ബന്ധങ്ങളിൽ വിള്ളലുകളുള്ള പതിനായിരങ്ങൾ നമ്മുടെ ചുറ്റുപാടുകളിലുമുണ്ട്. സ്വത്ത് തർക്കത്തിൻ്റെ പേരിൽ, സ്ഥാനമാനത്തിൻ്റെ പേരിൽ, സ്വയം തൻ പോരിമയുടെ പേരിൽ, സ്വാർത്ഥതയുടെ പേരിൽ, അവകാശങ്ങൾ നേടിയെടുക്കുന്നതിൻ്റെ പേരൊക്കെ പറഞ്ഞ് ഇന്ന് എന്തൊക്കെയാ നടക്കുന്നത്? നമ്മുടെ ബന്ധങ്ങൾ ഇന്ന് അറ്റുപോയിക്കൊണ്ടിരിക്കുന്നു. എന്തേ നമ്മൾ ഇന്ന് ക്ഷയിച്ചു കൊണ്ടിരിക്കുന്നത്? നമുക്ക് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? നമ്മുടെ നാശത്തിനും തളർച്ചയ്ക്കും നമുക്കിന്ന് സംഭവിക്കുന്ന ഈ ബലക്ഷയത്തിൻ്റെയും അടിസ്ഥാന കാരണത്തിലേക്ക് പരിശുദ്ധ റൂഹ ഈ ശുശ്രൂഷയുടെ വെളിച്ചം വീശുകയാണ്. വിശുദ്ധിയും വേർപാടും പാലിക്കുവാൻ വിളിക്കപ്പെട്ട കർത്താവിൻ്റെ ജനം ഈ ലോകത്തിന്റെ വ്യഗ്രതകളിൽപ്പെട്ട്, ഈ ലോകത്തിന്റെ കെണികളിൽ അകപ്പെട്ട്, കർത്താവ് പറഞ്ഞു ലൂക്കായുടെ suvishesham ഇരുപത്തിയൊന്നാം അധ്യായം മുപ്പത്തിനാല് മുപ്പത്തഞ്ച് വചനങ്ങളിൽ അന്ത്യകാലഘട്ടത്തിൽ ജനത്തിന് മേൽ നിപതിക്കുന്ന മൂന്ന് കെണികളെ കുറിച്ച്. ഒന്ന് സുഖലോലുപത, രണ്ട് മദ്യാസക്തി, വിവിധങ്ങളായ ആസക്തികള്, മൂന്നാമത് ജീവിതത്തിന്റെ വ്യഗ്രതയാണ്. എന്നിവയാൽ നിങ്ങളുടെ മനസ്സ് ദുർബലമാകുന്നു, അതൊരു കെണി പോലെ നിങ്ങളുടെ മേൽ നിബന്ധിക്കുന്നു. എത്ര കൃത്യമാണ് നമ്മുടെ കർത്താവിൻ്റെ വാക്കുകൾ. എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ മറന്നു പോകരുത്. ഇന്ന് ഈ സുഖലോലുപതയുടെയും ലോകമോഹങ്ങളോടുള്ള മറ്റു വസ്തുവകകളോടുള്ള ലോകത്തിൻ്റെ സുഖഭോഗങ്ങളും ഭോഗേച്ഛകളും ആസ്വദിക്കുവാനുള്ള ആസക്തികളാൽ നമ്മുടെ മനസ്സിന്ന് കലുഷിതമായിരിക്കുന്നു. ജീവിതത്തിന്റെ വ്യഗ്രതകളിൽപ്പെട്ട് പലരുടെ സമനില തന്നെ തെറ്റിപ്പോയിക്കൊണ്ടിരിക്കുന്നു. ഇതൊരു കെണിയാണെന്ന് കർത്താവ് പറയുകയാണ്. ഈ ബന്ധനങ്ങളും കെണികളും മൂലം അനേകരെ ഈ സത്യത്തിൽ നിന്ന് വഴിമാറുകയാണ്.
വിശുദ്ധിയും വേർപാടും കാത്തു സൂക്ഷിക്കുവാനായി കർത്താവിനാൽ തെരഞ്ഞെടുക്കപ്പെട്ട നമ്മൾ, എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ നമ്മുടെ മഹത്വം തിരിച്ചറിയാതെ പോകരുത്. ജെറമിയ പ്രവചനത്തിൽ കർത്താവ് നിലവിളിയോടെ പറയുന്നുണ്ട്, അത് കർത്താവിൻ്റെ വേദനയാ. എൻ്റെ ജനം, ജെറമിയ പ്രവചന രണ്ടിന്റെ പന്ത്രണ്ടിൽ, വ്യർത്ഥതയ്ക്ക് വേണ്ടി തങ്ങളുടെ മഹത്വം അവർ ഉപേക്ഷിച്ചു. ലോകത്തിന്റെ സുഖങ്ങൾക്ക് വേണ്ടി, ഈ ലോകത്തിന് ഇമ്പകരമായ ഭോഗേച്ഛകൾക്ക് വേണ്ടി അവർ തങ്ങൾക്ക് നൽകപ്പെട്ട മഹത്വം നഷ്ടപ്പെടുത്തി കളഞ്ഞു. കർത്താവിൻ്റെ വലിയൊരു വേദനയാണ് അവിടുത്തെ ജനമായ നമ്മെക്കുറിച്ച്. നമ്മൾ ഇന്ന് നമ്മുടെ മഹത്വം നഷ്ടപ്പെടുത്തുകയാണ്. ഈ മഹത്വം എങ്ങനെ നഷ്ടപ്പെടുന്നത്? ഈ ലോകത്തിൽ വിശുദ്ധിയോടെ വേർപാട് സ്വീകരിച്ച് ജീവിക്കാൻ വിളിക്കപ്പെട്ട നമ്മൾ അപ്രകാരം ഒരു ജീവിതം നയിക്കാതെ വരുമ്പോൾ ദൈവം നമുക്ക് തന്നിരിക്കുന്ന മഹത്വം നമ്മളായി നഷ്ടപ്പെടുത്തുകയാണ്. ഇത് സ്വർഗത്തിന്റെ വലിയൊരു വേദനയാണ്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നാം തിരുവചനത്തിലോട്ട് വരിക. നമ്മുടെ കുടുംബങ്ങളുടെ ശക്തി, നമ്മുടെ കൂട്ടായ്മകളുടെ ശക്തി, നമ്മുടെ സമർപ്പിത സമൂഹങ്ങളുടെ ശക്തി, സഭയുടെ ശക്തി എന്ന് പറയുന്നത് എന്താണ്? പൊളിറ്റിക്കൽ പവറാണ് ആണോ? രാഷ്ട്രീയ ശക്തിയാണോ? നമ്മുടെ ആൾബലമാണോ? നമ്മുടെ മസിൽ പവർ ആണോ? ഈ മസിൽ പവർ ആണോ നമ്മുടെ കുടുംബങ്ങളുടെ കരുത്ത്, നമ്മുടെ സഭയുടെ ശക്തി? എങ്കിൽ നമ്മൾ തീർച്ചയായും തോറ്റുപോകും. നമുക്ക് വിജയം വരിക്കാൻ പറ്റത്തില്ല. മണി പവറാണോ, പണമാണോ നമ്മുടെ ശക്തി എന്ന് പറയുന്നത്? ദൈവജനത്തിന്റെ ശക്തിയെക്കുറിച്ച് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പരിശുദ്ധ റൂഹ തൻ്റെ വചനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നെ ഒരുപാട് സ്വാധീനിച്ചൊരു വചനമാണ്. പരിശുദ്ധ ബൈബിളിൽ എത്ര മനോഹരമായിട്ടാണ് ദൈവത്തിൻ്റെ ആത്മാവ് ഇത് ആലേഖനം ചെയ്തിട്ടുള്ളത്. സംഖ്യയുടെ പുസ്തകം ഇരുപത്തി മൂന്നാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വചനമാണ്. തൻ്റെ ജനമായ ഇസ്രായേലിനെ നോക്കി കർത്താവ് സാക്ഷ്യപ്പെടുത്തുകയാണ്, അവർക്ക് കാട്ടുപോത്തിൻ്റേത് തുല്യമായ ഫലമുണ്ട്. ആർക്ക്? ദൈവജനത്തിന് കാട്ടുപോത്തിൻ്റേത് തുല്യമായ ഫലം. അവർ വളരെ സ്ട്രോങ് ആണ്, വളരെ കരുത്തുറ്റവരാണ്. ഇത് കർത്താവ് തൻ്റെ സഭയെക്കുറിച്ചാണ് പറയുന്നത്. സഭ കർത്താവിൻ്റെ ജനമാണ്. എല്ലാവരും ശ്രദ്ധിച്ച്, സഭ കർത്താവിൻ്റെ ജനമാണ്. എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ വചനത്തിൽ അതീവ ശ്രദ്ധയുള്ളവരായിരിക്കണം.
ദൈവത്തിൻ്റെ വചനം കൃത്യമായി പഠിപ്പിക്കുകയാണ്, കാട്ടുപോത്തിൻ്റേത് തുല്യമായ ഫലം തൻ്റെ ജനത്തിനുണ്ട്. അപ്പൊ സഭയുടെ കരുത്താണിത്. ആദിമ സഭയെ ലോകം ഭയപ്പെട്ടു. എന്തുകൊണ്ടാണ് ഭയപ്പെട്ടത്? സഭയുടെ പൊളിറ്റിക്കൽ പവറും മണി പവറും ഒന്നും കണ്ടിട്ടല്ല. ആദിമസഭ വളരെ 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 സിമ്പിളായ, പ്രാർത്ഥിക്കുന്ന, ദൈവത്തെ ആശ്രയിക്കുന്ന, പരിശുദ്ധാത്മ ശക്തിയിൽ ജീവിക്കുന്ന വിശ്വാസ സമൂഹമായിരുന്നു. അതുകൊണ്ട് സഭയിലൂടെ അതിശക്തമായ വിധത്തിൽ ദൈവശക്തി വെളിപ്പെട്ടു. ലോകം സഭയെ ഭയപ്പെടുകയാണ്. അപ്പൊ സഭയുടെ ശക്തി എന്ന് പറയുന്നത് സഭയുടെ മധ്യയുള്ള കർത്താവിൻ്റെ സാന്നിധ്യമാണ്. സഭയെ നയിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാണ്. കാട്ടുപോത്തിന് തുല്യമായ ഫലം. എന്തുകൊണ്ടാണ് ഈ ഫലം ദൈവജനത്തിന് ലഭിച്ചത്? സംഖ്യയുടെ പുസ്തകം ഇരുപത്തി മൂന്നിന്റെ ഇരുപത്തിയൊന്നിൽ കർത്താവ് സാക്ഷ്യപ്പെടുത്തുകയാണ്, അവിടുന്ന് യാക്കോബിൽ ദുഷ്ടത ദർശിച്ചില്ല, ഇസ്രായേലിൽ തിന്മ കണ്ടില്ല. ആ വചനം ശ്രദ്ധിച്ചേ നിങ്ങൾ. ദൈവജനത്തിനിടയിൽ കർത്താവ് നോക്കിയപ്പോൾ ദുഷ്ടത ദുഷ്ടത കണ്ടില്ല, അവിടുന്ന് തിന്മ ദർശിച്ചില്ല. കർത്താവിൻ്റെ ജനം വിശുദ്ധിയും വേർപാടുമുള്ളവരായിരുന്നു. അവർ ഈ ലോകത്തിൽ ജീവിക്കുമ്പോഴും കർത്താവിന് യോഗ്യമായി അവർ ജീവിച്ചു. കർത്താവിൻ്റെ പരിശുദ്ധിയിൽ അവർ തങ്ങളെ തന്നെ സൂക്ഷിച്ചു. കർത്താവ് നൽകിയിരിക്കുന്ന ആ ചട്ടങ്ങളും നിയമങ്ങളും അവർ സ്നേഹത്തോടനുസരിച്ചു. ആയതിനാൽ അവർക്ക് കാട്ടുപോത്തിൻ്റേത് തുല്യമായ ഫലമുണ്ട്. ഹല്ലേലൂയ. സഭയുടെ ശക്തിയുടെ രഹസ്യമാണ് ഈ വചനം. നമ്മുടെ കുടുംബങ്ങളുടെ ശക്തി, നമ്മുടെ സമൂഹങ്ങളുടെ ശക്തി, നമ്മുടെ കൂട്ടായ്മയുടെ ശക്തി ഈ വചനത്തിൽ പരിശുദ്ധ റൂഹ കാണിച്ചു തരിക. നമ്മുടെ ആന്തരിക കണ്ണുകൾ തുറന്ന് ഈ വചനത്തിന്റെ മർമ്മങ്ങൾ ശ്രദ്ധയോടെ ശ്രദ്ധയോടെ വീക്ഷിക്കണം. എൻ്റെ സഹോദരങ്ങളെ, ഇത് സമയം കളയാനുള്ള നേരമല്ല. ഈ വചനത്തിന് പൊരുൾ എത്ര പേർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്? കാട്ടുപോത്തിന് തുല്യമായ ഫലം. കാരണം ദൈവജനത്തിനിടയിൽ ദുഷ്ടതയുണ്ടായിരുന്നില്ല. അവിടെ തിന്മ കണ്ടില്ല. ഇന്ന് നമ്മുടെ ജീവിതത്തിലോ ഇന്ന് മറ്റേത് സമൂഹങ്ങളിലേക്കാളും മ്ലേച്ഛതയും വൃത്തികേടുകളും കലഹവും അടിപിടിയും ബഹളവും ഭിന്നതയും എല്ലാവിധത്തിലുള്ള ജഡീകതകളും കുടികൊള്ളുന്ന ഒരു സമൂഹമായി നമ്മൾ ഇന്ന് അധപതിച്ചു കൊണ്ടിരിക്കുക. വിശുദ്ധിയും വേർപാട് നഷ്ടപ്പെട്ടു പോകുന്നു. കർത്താവ് നോക്കുമ്പോൾ തന്റെ ജനത്തിൽ ദുഷ്ടതയും തിന്മയും മാത്സര്യവും കലഹവും ചതിയും ദ്രോഹങ്ങളും അവിടുന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എങ്ങനെ നമ്മൾ ശക്തിയുള്ളവരാകും? നമുക്ക് എങ്ങനെ വളർച്ചയുണ്ടാകും? എൻ്റെ സഹോദരങ്ങളെ, നമ്മളെങ്ങനെ അഭിവൃദ്ധി പ്രാപിക്കും?
നമ്മൾ ക്ഷയിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ, നമ്മൾ നമ്മൾ തളർന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ കാരണമാണ് ഈ വചനത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് കാണിച്ചു തരുന്നത്. സംഖ്യാപുസ്തകം ഇരുപത്തി മൂന്നിൻ്റെ ഒൻപതിൽ വളരെ മനോഹരമായൊരു വചനമാണ്. കർത്താവ് വീക്ഷിക്കുകയാണ് തൻ്റെ ജനത്തെ. ഇന്ന് നമ്മുടെ കുടുംബങ്ങളെ കർത്താവ് നോക്കുന്നുണ്ട്. നമ്മുടെ കുടുംബങ്ങളെ കർത്താവ് നോക്കുമ്പോൾ കർത്താവിന് എന്താ കാണാൻ കഴിയുന്നത്? നമ്മുടെ ബന്ധങ്ങളിലേക്ക്, നമ്മുടെ കൂട്ടായ്മകളിലേക്ക്, നമ്മുടെ സമൂഹങ്ങളിലേക്ക്, നമ്മുടെ വ്യക്തി ജീവിതത്തിലേക്കെല്ലാം കർത്താവ് ശ്രദ്ധയോടെ നോക്കുന്നുണ്ട്. കർത്താവിന് ഒത്തിരി സങ്കടം വരികയും നമ്മുടെ ജീവിതവും കുടുംബങ്ങളും നമ്മുടെ കൂട്ടായ്മകളും സമൂഹങ്ങളൊക്കെ കണ്ട് കർത്താവിന് ആനന്ദിക്കാൻ പറ്റുന്നുണ്ടോ? സംഖ്യ ഇരുപത്തിമൂന്നിൻ്റെ ഒൻപതിൽ വചനം പറയുന്നത്, ഞാൻ പാറക്കെട്ടുകളിൽ നിന്ന് എൻ്റെ ജനത്തെ നിരീക്ഷിച്ചു. രണ്ട് കാര്യങ്ങൾ കർത്താവ് സാക്ഷ്യപ്പെടുത്തുക. രണ്ട് കാര്യങ്ങൾ, ഇതാണ് നമ്മളിന്ന് അടിസ്ഥാനമിടേണ്ടത്. ഒന്ന്, കർത്താവ് സാക്ഷ്യപ്പെടുത്തിയത് വേറിട്ടു പാർക്കുന്ന ജനം, വേറിട്ടു പാർക്കുന്ന ജനം, തങ്ങളെ വിശ്വസ്തയുടെ വരമേൽപ്പിച്ച തങ്ങളുടെ വിശ്വാസം, ജീവിത വിശുദ്ധി, വിശ്വസ്തത, ദൈവത്തിൻ്റെ പ്രമാണങ്ങളും ചട്ടങ്ങളും മുറുകെ പിടിച്ചുകൊണ്ട് ഈ ലോകത്തിൽ ജീവിക്കുമ്പോഴും ലോകത്തിനതല്ലാത്തതുപോലെ ജീവിക്കുന്ന ജനം, അതാണ് ദൈവത്തിൻ്റെ ജനം, അതാണ് സഭ. എൻ്റെ സഹോദരങ്ങളെ, കർത്താവ് ഒന്നാമത് സാക്ഷ്യപ്പെടുത്തിയത് എന്താ? വേറിട്ട് പാർക്കുന്ന ജനം, വേറിട്ട് പാർക്കുന്ന ജനം. രണ്ടാമത് കർത്താവ് പറയുകയാണ്, മറ്റ് ജനതകളുമായി ഇടകലരാത്ത ജനം. ശ്രദ്ധിച്ചേ, മറ്റ് ജനതകളുമായി അവരുടെ ദുരാചാരങ്ങളും വിശ്വാസങ്ങളും ഇടകലരാത്ത, മിക്സ് ചെയ്തു പോകാത്ത ജനം. നമുക്കെല്ലാവരും സ്നേഹം വേണം, എല്ലാവരും നമ്മൾ സ്നേഹിക്കണം. എന്നാൽ നമ്മുടെ വിശ്വാസം നഷ്ടപ്പെടുത്തിക്കൊണ്ടല്ല നമ്മൾ സ്നേഹിക്കേണ്ടത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ശ്രദ്ധിക്കുക, ഇന്ന് ഈ ലോകത്തിന് ദുഷിപ്പുകൾ, ഈ ലോകത്തിൻ്റെ നമ്മൾ സെക്കുലർ നമ്മൾ സെക്കുലറായി എന്ന് ചിന്തിക്കുകയാണ്. നമ്മൾ പലപ്പോഴും ഒത്തിരി ലിബറലായി പോകുന്നു. അത് നമ്മളെ ദുഷിപ്പിക്കുന്നു, നമ്മുടെ ശക്തി കെടുത്തിക്കളയുന്നു. മറ്റ് ജനതകളുമായി ഇടകലരാത്ത ജനം. ആ കാലഘട്ടത്തിൽ കാനാന്യരും ഹിത്യരും ഹിവ്യരും പെരിസ്യരും അമോന്യരും എല്ലാം ഉണ്ടായിരുന്നു. അവരുടെ ദുരാചാരങ്ങളിലും അവരുടെ ജീവിതത്തിൽ നടമാടിയിരുന്ന പല ദുഷിപ്പുകളിലും ഇടകലരാതെ കർത്താവിൻ്റെ പരിശുദ്ധിയിൽ തങ്ങളെ തന്നെ സൂക്ഷിച്ച കർത്താവിൻ്റെ ജനം. യെസ്, അതാണ് സഭ, അതാണ് സഭ. ഇതിലേക്ക് നമ്മൾ മടങ്ങി വരണമെന്ന് ദൈവത്തിന് റൂഹ തൻ്റെ വചനത്തോട് ആവശ്യപ്പെടുകയാണ്. ദൈവജനം വിശുദ്ധിയും വേർപാടുമുള്ളവരാണ്. നമ്മളിത് പാലിക്കുമ്പോൾ കാട്ടുപോത്തിൻ്റേത് തുല്യമായ ഫലം, കാട്ടുപോത്തിൻ്റേത് തുല്യമായ കരുത്ത് നമ്മുടെ ഭവനങ്ങൾക്ക് ലഭിക്കും, നമ്മുടെ സമൂഹങ്ങൾക്ക് ലഭിക്കും, നമ്മുടെ കൂട്ടായ്മകളിലേക്ക് കർത്താവ് പകരും. എൻ്റെ സഹോദരങ്ങളെ, നമ്മളെ നശിപ്പിക്കുവാനോ ഇല്ലായ്മ ചെയ്യുവാനോ നമ്മളെ വാളിനിരയാക്കാനോ നമ്മളെ തകർക്കുവാനോ ഒരു ശക്തിക്കും ഒരു ശക്തിക്കും സാധ്യമല്ല. കർത്താവ് പ്രോമീസ് ചെയ്യുക, കർത്താവിൻ്റെ പ്രോമീസാണത്. അതുകൊണ്ട് ഈശോ പ്രാർത്ഥിച്ചേ യോഹന്നാന്റെ suvishesham പതിനേഴാം അധ്യായം പതിനാറാം വചനത്തിൽ മനോഹരമായ പ്രാർത്ഥന: പിതാവേ, ഞാൻ ലോകത്തിനേതല്ലാത്തതുപോലെ അവരും ലോകത്തിൻ്റേതല്ല. ആ പ്രാർത്ഥന നിങ്ങൾ ശ്രദ്ധിച്ച്, ഞാൻ ലോകത്തിനേതല്ലാത്തതുപോലെ എൻ്റെ പിതാവേ, ഞാൻ തെരഞ്ഞെടുത്ത എൻ്റെ പ്രിയപ്പെട്ടവരെ ലോകത്തിൻ്റേതല്ല. ആരാണ് അവര്? ഞാനും നിങ്ങളുമാണ്. നമ്മൾ ലോകത്തിൻ്റേതല്ല കർത്താവ് ആഗ്രഹിക്കുകയാണ്. ഈ ലോകത്തിൽ ജീവിക്കുമ്പോഴും ലോകത്തിൻ്റെതല്ലാത്തതുപോലുള്ള ജീവിതം. ഇപ്പം നമുക്കറിയാം, മണ്ണെണ്ണയിലേക്ക് പച്ചവെള്ളം ഒഴിച്ചാൽ എന്ത് സംഭവിക്കും? അല്ലെങ്കിൽ പച്ചവെള്ളത്തിലേക്ക് മണ്ണെണ്ണ ഒഴിച്ചാൽ എന്ത് സംഭവിക്കും? അത് ഇടകലരില്ല, മിക്സ് ചെയ്യുകയില്ല, ഇടകലർന്ന് പോവില്ല, രണ്ടും വേറിട്ട് നിൽക്കുക. നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോഴും വിശ്വാസം മുറുകെ പിടിച്ച് സ്നേഹത്തോടെ കൃപയോടെ നമ്മൾ ലോകത്തിനതല്ലാത്തതുപോലെ ജീവിക്കുവാൻ വിളിക്കപ്പെട്ടവരെ. അതാണ് ദൈവജനം, വിശുദ്ധിയും വേർപാടുമുള്ളവരെ. അതാണ് നമ്മളെ വളർത്തുന്നത്, അതാണ് നമ്മളെ ശക്തീകരിക്കുന്നത്, അതാണ് നമ്മുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കുന്നത്, നമ്മുടെ തലമുറകളെ അഭിഷേകം ചെയ്യുന്നത്, നമ്മുടെ സമർപ്പിത സമൂഹങ്ങളെ ആത്മീയ അഭിവൃദ്ധിയിലേക്ക് നയിക്കുന്നത്. എൻ്റെ സഹോദരങ്ങളെ, ഈ സത്യം മനസ്സിലാക്കി കർത്താവിൻ്റെ ഈ ആലോചന ഏറ്റെടുത്ത് നമ്മുടെ ജീവിതങ്ങളെ ക്രമപ്പെടുത്താം. വിശുദ്ധിയും വേർപാടും പാലിച്ച് അതിന് വിരുദ്ധമായി നമ്മുടെ ജീവിതത്തിൽ പിശാച്ച് വിതച്ചിരിക്കുന്ന കളകളെ, നമ്മുടെ കുടുംബങ്ങളിൽ സാത്താൻ വിതച്ചിരിക്കുന്ന എല്ലാ വിനാശകരമായ തിന്മകളെയും അറുത്തുമാറ്റി, മുറിച്ചു മാറ്റി, പിഴുതു കളഞ്ഞ് കർത്താവിൻ്റെ പരിശുദ്ധിയിൽ നമുക്ക് നമ്മെ തന്നെ സൂക്ഷിക്കാം. വ്യക്തിപരമായ നമ്മുടെ നിയോഗങ്ങളെയും കുടുംബത്തിൻ്റെ സകല ആവശ്യങ്ങളെയും നമ്മെ ഓരോരുത്തരെയും നമ്മുടെ കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, mahatwathin sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, mahatwathin sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, mahatwathin sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, mahatwathin sannidhyam.